ഉറക്കം ശരിയാ.
എടാ, ഇന്ന് പിന്നെ അവൻ വന്നിട്ടാ.
ആര്?
എടാ, നമ്മുടെ ഗിരിമാമന്റെ മോൻ.
ആര്? കീരിയുടെ മോൻ?
എന്ത്?
അല്ല, ഗിരിമാമന്റെ മോന്. അവനെന്തിപ്പ ഇങ്ങോട്ട്?
അവനിക്കെന്താ ഇങ്ങോട്ട് വന്നൂടെ? അവൻ എന്നെ കാണാൻ തന്നെയാണ്.
വന്നു കണ്ടു. പക്ഷെ ഇന്ന് എന്നെ പൊക്കോളാൻ പറഞ്ഞേക്കണോട്ടാ.
എടാ, ക്രിസ്മസ് ഒക്കെ അല്ലേ, അവൻ എന്തായാലും 2-3 ദിവസം നിന്നിട്ടൊക്കെ പോകത്തുള്ളൂ.
മഞ്ഞയൊക്കെ കൊള്ളാം. അവനോട് എന്നെ തലേ കയറി നിരങ്ങാതിരിക്കാൻ പറയണം.
മര്യാദക്ക് ക്ലാസ് എടുത്തിട്ട് പോടാ.
എന്റെ പട്ടി എടുക്കും.
Hi, Goga.
നീയായിരുന്നോ?
It's bro.
അമ്മേ, നീ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ?
By the by, ഇതാണല്ലേ എന്റെ റൂം?
എന്ത്?
കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഞാൻ ഇവിടെ കിടന്നു.
അതിന്?
ചേട്ടൻ വിരോധമില്ല, ചേട്ടൻ താഴ്ത്തു ഞാൻ കിടക്കുന്നോ.
എന്താണ് നീ മുടി കാണിച്ചു വെച്ചേക്കണം?
കൊറിയൻ ടച്ചാ.
നല്ല കുരുവാണമായിട്ടുണ്ട്.
ബൈ the by, aunty എവിടെയാണ്?
അവിടെ എങ്ങനെ കാണും?
ഞാൻ നമുക്ക് കണ്ടിട്ട് വരാം.
പത്താം ക്ലാസ്സായി ഇപ്പോഴും അവൻ്റെ കൊച്ചടി.
എടാ മറികെ, എനിക്കിന്ന് കളിയാണോ?
എന്ത് പ്ലേ? സോറി, ഇംഗ്ലീഷ് അറിയില്ലല്ലേ? എന്ത് കളിയാ?
You stupid idiot fool.
ഫ്രണ്ടിൽ മാറോ?
എന്താടാ അവിടെ ഒരു ഒച്ച?
അതൊന്നുമില്ല.
ഒന്നും.
അതെ, കഴിഞ്ഞോട്ടം കൊണ്ടുവന്നപ്പോ ഒരു പൂച്ചനെ കൊണ്ടുവന്നില്ലേ? ആ പൂച്ച എവിടെ?
അതിവിടെ ഉണ്ടല്ലോ.
എവിടെ?
അതെ, എന്റെ മൂട്ടി കയറി നിന്നിട്ടാണ് എന്റെ ഫുട്ബോൾ കളി. അവനെ അതിനെ കൊണ്ടേ കളഞ്ഞു.
എടോ, തനിക്ക് നോക്കാൻ പറ്റില്ലേ അത് എനിക്കൊണ്ടെന്നല്ലോ.
ഡാ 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 ഡാ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആരോട്?
എന്റെ തലയിൽ കയറി കിടന്ന് ഇറങ്ങല്ലേ ഏട്ടാ.
സാറേ, ഒരുത്തൻ നല്ല രീതിക്ക് പറപ്പിച്ചു കേട്ടോ. അവനെ എന്തായാലും അതാണ് അവിടെ ചുറ്റിപ്പരങ്ങിക്കണേ. സാർ വെട്ടിച്ചു സാറേ. സാർ സാർ സാർ, അവൻ വണ്ടി എടുക്ക.
നീ എന്തേ കാണിക്കണം?
അവൻ പൈസ തരാണ്ട് വേണം. ഒടുക്കുന്ന സ്പീഡ് പിടിക്കണം സാറേ. ആ ഉറുമ്പിന് ഒടുക്കുന്ന സ്പീഡ് അറിയാം. Hey man, help your man. Please take your water, please. As police officer, please.
മാം, ആ ചെക്കനെ വെള്ളം കൊടുക്ക്. അവനവിടെ ഇരുന്ന് കളിക്കട്ടെ പാവം. ആ ദേ, നാളെ തന്നെ മാമാനോട് അവനെ കൊണ്ടുപോകാൻ പറഞ്ഞേക്കണം കേട്ടാ.
ആ പിന്നെ.
ഒന്നില്ലെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ അവൻ, രണ്ടിലും ഒരാളെ ഇവിടെ ഉണ്ടാവുള്ളൂ.
ഫോൺ കളിക്കണം.
അല്ല, മാങ്ങ പറിക്കണം. കണ്ടിട്ട് എന്ത് തോന്നും?
എന്നാ ചിപ്സ്.
സോപ്പിടാൻ നോക്കണ്ട, പതയത്തില്ല.
I am sleeping here, you go. ചേട്ടാ അപ്പുറത്തേക്ക് കിടന്നാ മതി. അഞ്ചതാ പറഞ്ഞു.
ദേ ഇവിടെ.
അയ്യേ, ഇവിടെ.
ഞാനിവിടെ കേട്ടാ. ആ, അത് മതി.
അതെ, ആന്റി വിളിക്കണമെന്നൊന്നുമില്ല.
ഉമ്മ വിളിച്ച.